ഹായ് ഫ്രണ്ട്സ്, PSC വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ്. LDCക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലായ PSC world follow ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവ്? ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമിയായ തിരുവിതാംകൂർ രാജാവ് ആരാണ്? മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമിയായ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമിയായ തിരുവിതാംകൂർ രാജാവും ആര് തന്നെയാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. രണ്ടാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. രണ്ടാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവാരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. ഒന്നാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവാരാണ്? മാർത്താണ്ഡവർമ്മയാണ് അല്ലേ? 1766-ലാണ് രണ്ടാം തൃപ്പടിദാനം നടന്ന വർഷം. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ്. രാജസൂയം ആട്ടക്കഥ രചിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? രാജസൂയം ആട്ടക്കഥ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമ ഭരതം എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമഭരതം എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ അഥവാ ആരാണ്? ധർമ്മരാജ. ധർമ്മരാജയാണ് ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമഭരതം എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ രാജാവ്. രണ്ടാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. 1766-ലാണ് രണ്ടാം തൃപ്പടിദാനം നടന്നിട്ടുള്ളത്. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. രാജസൂയം ആട്ടക്കഥ രചിച്ച തിരുവിതാംകൂർ രാജാവാരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമ ഭാരതം എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, ധർമ്മരാജയുടെ പ്രധാന ആട്ടക്കഥകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രാജസൂയം, പാഞ്ചാലി സ്വയംവരം, നരകാസുരവധം, ഗന്ധർവ വിജയം, സുഭദ്രാഹരണം കല്യാണ സൗഗന്ധികം. ധർമ്മരാജയുടെ പ്രധാന ആട്ടക്കഥകളാണ് രാജസൂയം, പാഞ്ചാലി സ്വയംവരം, നരകാസുരവധം, ഗന്ധർവ വിജയം, സുഭദ്രാഹരണം, കല്യാണ സൗഗന്ധികം. അടുത്ത ക്വസ്റ്റ്യൻ, ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും മലബാർ ആക്രമണ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും മലബാർ ആക്രമണ സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലയ്ക്ക് വാങ്ങിയ തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലയ്ക്ക് വാങ്ങിയ തിരുവിതാംകൂർ രാജാവാരാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. കിഴക്കേ കോട്ടയും പടിഞ്ഞാറേ കോട്ടയും പണി പൂർത്തിയാക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവും ആര് തന്നെയാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. കിഴക്കേ കോട്ടയും പടിഞ്ഞാറേ കോട്ടയും പണി പൂർത്തിയാക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഒന്നും കൂടി നമുക്ക് നോക്കാം. രാജസൂയം, പാഞ്ചാലി സ്വയംവരം, നരകാസുരവധം, ഗന്ധർവ വിജയം, സുഭദ്രാഹരണം, കല്യാണ സൗഗന്ധികം എന്നിങ്ങനെയുള്ള ആട്ടക്കഥകൾ രചിച്ചിട്ടുള്ളത് ആരാണ്? ധർമ്മരാജയാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമ ഭാരതം എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ രാജാവും ആര് തന്നെയാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഓർത്തിരിക്കുക. ഓക്കെ, ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും മലബാർ ആക്രമണ സമയത്തെ തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലയ്ക്ക് വാങ്ങിയ തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. കിഴക്കേ കോട്ടയും പടിഞ്ഞാറേ കോട്ടയും പണി പൂർത്തിയാക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. കൊച്ചി തിരുവിതാംകൂറുമായി നടന്ന സുചീന്ദ്രം ഉടമ്പടി സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? കൊച്ചി തിരുവിതാംകൂറുമായി നടന്ന സുചീന്ദ്രം ഉടമ്പടി സമയത്ത് തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. സുചീന്ദ്രം ഉടമ്പടി നടന്ന വർഷം 1762. ആ സമയത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു കാർത്തിക തിരുനാൾ രാമവർമ്മ. ഉത്തര കേരളത്തിലെ രാജാക്കന്മാർക്ക് തിരുവിതാംകൂറിൽ അഭയം നൽകിയ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഉത്തര കേരളത്തിലെ രാജാക്കന്മാർക്ക് തിരുവിതാംകൂറിൽ അഭയം നൽകിയ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, മൈസൂർ പടയുടെ ആക്രമണം തടയുവാനായി മധ്യ കേരളത്തിൽ നെടുങ്കോട്ട പണി കഴിപ്പിച്ച രാജാവ് ആരാണ്? മൈസൂർ പടയുടെ ആക്രമണം തടയുവാനായി മധ്യ കേരളത്തിൽ നെടുങ്കോട്ട പണി കഴിപ്പിച്ച രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. 1775 തൃശ്ശൂരിലാണ് നെടുങ്കോട്ട പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആരായിരുന്നു? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് നെടുങ്കോട്ട പണി കഴിപ്പിച്ച രാജാവ്. അടുത്ത ക്വസ്റ്റ്യൻ, ധർമ്മരാജയുടെ സമകാലികനായിരുന്ന പ്രശസ്ത കവി ആരായിരുന്നു? ധർമ്മരാജയുടെ സമകാലികനായിരുന്ന പ്രശസ്ത കവിയാണ് ഉണ്ണായി വാര്യർ. ഉണ്ണായി വാര്യർ ധർമ്മരാജയുടെ അഥവാ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സമകാലികനായിരുന്ന പ്രശസ്ത കവിയാണ് ഉണ്ണായി വാര്യർ. ധർമ്മരാജയുടെ പ്രശസ്തരായ മന്ത്രിമാർ ആരൊക്കെയായിരുന്നു? ധർമ്മരാജയുടെ പ്രശസ്തരായ മന്ത്രിമാരാണ് അയ്യപ്പൻ മാർത്താണ്ഡംപിള്ള, രാജാ കേശവദാസ്. അയ്യപ്പൻ മാർത്താണ്ഡംപിള്ള, രാജാ കേശവദാസ് ഏത് തിരുവിതാംകൂർ രാജാവിന്റെ പ്രധാന മന്ത്രിമാരായിരുന്നു? അയ്യപ്പൻ മാർത്താണ്ഡംപിള്ള, രാജാ കേശവദാസ്. 1762 സുചീന്ദ്രം ഉടമ്പടി നടക്കുന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവായിരുന്നു കാർത്തിക തിരുനാൾ രാമവർമ്മ. ഉത്തര കേരളത്തിലെ രാജാക്കന്മാർക്ക് തിരുവിതാംകൂറിൽ അഭയം നേടിയ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. മൈസൂർ പടയുടെ ആക്രമണം തടയുവാനായി മധ്യ കേരളത്തിൽ നെടുങ്കോട്ട പണി കഴിപ്പിച്ച രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മ. 1775 തൃശ്ശൂരിലാണ് നെടുങ്കോട്ട പണി കഴിപ്പിച്ചിട്ടുള്ളത്. ധർമ്മരാജയുടെ സമകാലികനായിരുന്ന പ്രശസ്ത കവിയാണ് ഉണ്ണായി വാര്യർ. ധർമ്മരാജയുടെ പ്രശസ്തരായ മന്ത്രിമാരാണ് അയ്യപ്പൻ മാർത്താണ്ഡംപിള്ള, രാജാ കേശവദാസ്. അടുത്തത് അയ്യപ്പൻ മാർത്താണ്ഡംപിള്ളയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ധർമ്മരാജയുടെ ആദ്യ ദളവ എന്ന് ചോദിച്ചാൽ ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡംപിള്ളയാണ്. വർക്കല നഗരത്തിന്റെ ശില്പി എന്ന് ചോദിച്ചാൽ ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡംപിള്ളയാണ്. 1762 കൊച്ചിയിലെ ദിവാനായ പാലിയത്ത് കോമിയച്ചനുമായി സുചീന്ദ്രം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ദിവാനും ആര് തന്നെയാണ്? അയ്യപ്പൻ മാർത്താണ്ഡംപിള്ള. ധർമ്മരാജയുടെ ആദ്യ ദളവ എന്ന് ചോദിച്ചാൽ അയ്യപ്പൻ മാർത്താണ്ഡംപിള്ളയാണ്. വർക്കല നഗരത്തിന്റെ ശില്പി അയ്യപ്പൻ മാർത്താണ്ഡംപിള്ള. 1762 കൊച്ചിയിലെ ദിവാനായ പാലിയത്ത് കോമിയച്ചനുമായി സുചീന്ദ്രം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ദിവാനാണ് അയ്യപ്പൻ മാർത്താണ്ഡംപിള്ള. അടുത്തത് രാജാ കേശവദാസിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, യഥാർത്ഥ പേരെന്തായിരുന്നു? കേശവപിള്ള എന്നാണ്. രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേരാണ് കേശവപിള്ള. കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് ആരാണ്? കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. മോർണിംഗ്ടൺ പ്രഭുവാണ് കേശവദാസിന് രാജ എന്ന പദവി നൽകിയിട്ടുള്ളത്. രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേരാണ് കേശവൻ പിള്ള എന്ന്. കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആദ്യ തിരുവിതാംകൂർ ദളവ ആരാണ്? ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആദ്യ തിരുവിതാംകൂർ ദളവയാണ് രാജാ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ദിവാൻ ആരാണ്? വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂറിലെ ദിവാനാണ് രാജാ കേശവദാസ്. യഥാർത്ഥ പേര് കേശവൻ പിള്ള എന്നാണ്. കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആദ്യ തിരുവിതാംകൂർ ദളവയാണ് രാജാ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ദിവാൻ ആരാണ്? രാജാ കേശവദാസാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, MC റോഡിന്റെ പണി ആരംഭിച്ച തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു? MC റോഡിന്റെ പണി ആരംഭിച്ച തിരുവിതാംകൂറിലെ ദിവാനാണ് രാജാ കേശവദാസ്. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ കോട്ടാർ പ്രാധാന്യമുള്ള വ്യാപാര നഗരമായി വികസിപ്പിച്ച ദിവാൻ ആരായിരുന്നു? രാജാ കേശവദാസാണ്. 1795 തിരുവിതാംകൂറും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നടത്തിയ ഉടമ്പടിക്ക് കൂടിയാലോചന നടത്തിയ ദിവാൻ ആരായിരുന്നു? 1795 തിരുവിതാംകൂറും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നടത്തിയ ഉടമ്പടിക്ക് കൂടിയാലോചന നടത്തിയ വ്യക്തിയാണ് രാജാ കേശവദാസ്. ആലപ്പുഴയിൽ തടി ഡിപ്പോ സ്ഥാപിച്ച തിരുവിതാംകൂറിലെ ദിവാനാണ് രാജാ കേശവദാസ്. ആലപ്പുഴയിൽ തടി ഡിപ്പോ സ്ഥാപിച്ച തിരുവിതാംകൂറിലെ ദിവാനാണ് രാജാ കേശവദാസ്. MC റോഡിന്റെ പണി ആരംഭിച്ച തിരുവിതാംകൂറിലെ ദിവാനാണ് രാജാ കേശവദാസ്. തിരുവിതാംകൂറിലെ കോട്ടാർ പ്രാധാന്യമുള്ള വ്യാപാര നഗരവുമായി വികസിപ്പിച്ച ദിവാനാണ് രാജാ കേശവദാസ്. 1795 തിരുവിതാംകൂറും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നടത്തിയ ഉടമ്പടിക്ക് കൂടിയാലോചന നടത്തിയ വ്യക്തിയാണ് രാജാ കേശവദാസ്. ആലപ്പുഴയിൽ തടി ഡിപ്പോ സ്ഥാപിച്ച തിരുവിതാംകൂറിലെ ദിവാനാണ് രാജാ കേശവദാസ്. രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേരെന്തായിരുന്നു? കേശവൻ പിള്ള എന്നാണ്. കേശവദാസിന് രാജ എന്ന പദവി നൽകിയതാരായിരുന്നു? മോർണിംഗ്ടൺ പ്രഭുവാണ്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank you friends.